കേന്ദ്ര ബജറ്റിൽ ആണവോർജ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തിന് നിർദ്ദേശവുമായി ധനമന്ത്രി nirmala sitharaman. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടാൻ അറ്റോമിക് എനർജി നിയമത്തിലും Civil Liability for the Nuclear Damage നിയമത്തിലും ഭേദഗതികൾ കൊണ്ടുവരുമെന്ന് മന്ത്രി പറഞ്ഞു. വികസിത ഭാരതത്തിനു വേണ്ടിയാണ് ആണവോർജ പദ്ധതി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ചുരുങ്ങിയത് നൂറ് ജി ഡബ്ല്യു ആണവോർജമെങ്കിലും ഉൽപ്പാദിപ്പിക്കേണ്ടത് രാജ്യത്തിന്റെ ഊർജ പരിവർത്തനത്തിന് അനിവാര്യമാണെന്ന് nirmala sitharaman പറഞ്ഞു. ബജറ്റിൽ സ്ത്രീകൾക്ക് കൂടുതൽ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വനിതാ സംരംഭകർക്ക് രണ്ട് കോടി വരെ വായ്പ നൽകും. പ്രഖ്യാപനം അഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് പ്രയോജനപ്പെടുമെന്ന് ധനമന്ത്രി പറഞ്ഞു. എ ഐ വിദ്യാഭ്യാസത്തിനായി പുതിയ കേന്ദ്രം സ്ഥാപിക്കുമെന്ന്, ഇതിനായി അഞ്ഞൂറ് കോടി വകയിരുത്തിയെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. അടുത്ത വർഷത്തേക്ക് I I T, I I S C ഗവേഷണത്തിനായി പതിനായിരം പി എം റിസർച്ച് സ്കോളർഷിപ്പ് നൽകും. സ്റ്റാർട്ടപ്പിൽ ഇരുപത്തിയേഴ് മേഖലകൾ കൂട്ടിയെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചു. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാമത്തെ ബജറ്റാണ് nirmala sitharaman അവതരിപ്പിക്കുന്നത്. ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിലവസരം ഒരുങ്ങുമെന്നും ഹോം സ്റ്റേക്കായി മുദ്രാ ലോണുകൾ നൽകുമെന്നും പ്രഖ്യാപിച്ചു. സ്വകാര്യ പങ്കാളിത്തത്തോടെ അൻപത് ടൂറിസം കേന്ദ്രങ്ങൾ ആരംഭിക്കും. നിലവിലെ കേന്ദ്രങ്ങളിലെ സൗകര്യങ്ങൾ ഉയർത്തുമെന്നും ധനമന്ത്രി പറഞ്ഞു. കേന്ദ്ര ബജറ്റ് അവതരണത്തിൽ ചരിത്രം കുറിച്ച് ധനമന്ത്രി nirmala sitharaman. ഏറ്റവും കൂടുതൽ തവണ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന വനിതാ കേന്ദ്രമന്ത്രിയാണ് nirmala sitharaman. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രണ്ടാം മോദി മന്ത്രിസഭയിൽ ധനമന്ത്രിയായി നിർമ്മല ചുമതലയേൽക്കുന്നത്. അന്നു മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ ഇടക്കാല ബജറ്റ് ഉൾപ്പെടെയുള്ള മുഴുവൻ ബജറ്റുകളും നിർമ്മലയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. ഇതോടെ സ്വതന്ത്ര ഭാരതത്തിൽ ഏറ്റവും അധികം ബജറ്റുകൾ തുടർച്ചയായി അവതരിപ്പിച്ച റെക്കോർഡാണ് nirmala sitharaman സ്വന്തമാക്കിയത്. മൊറാർജി ദേശായിക്കാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബജറ്റുകൾ അവതരിപ്പിച്ചതിന്റെ റെക്കോർഡുള്ളത്. പത്ത് ബജറ്റുകളാണ് മൊറാർജി ദേശായി അവതരിപ്പിച്ചത്. എന്നാൽ ഇത് തുടർച്ചയായിട്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിനും അറുപത്തിനാലിനും ഇടയിൽ ധനമന്ത്രിയായിരിക്കെ ആറ് ബജറ്റുകളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിനും അറുപത്തൊമ്പതിനും ഇടയിൽ നാല് ബജറ്റുകളുമാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. വ്യത്യസ്ത കാലയളവുകളിലായി പി ചിദംബരം ഒൻപത് ബജറ്റുകളും പ്രണബ് മുഖർജി എട്ട് ബജറ്റുകൾ വീതവും അവതരിപ്പിച്ചിട്ടുണ്ട്. പി വി നരസിംഹറാവു സർക്കാരിൽ ധനമന്ത്രിയായിരിക്കെ തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റഞ്ച് കാലത്താണ് അഞ്ച് ബജറ്റുകൾ മൻമോഹൻ സിംഗും അവതരിപ്പിച്ചത്. തുടർച്ചയായ ബജറ്റ് അവതരണത്തിൽ മാത്രമല്ല, ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് പ്രസംഗത്തിനുള്ള റെക്കോർഡും nirmala sitharaman സ്വന്തമാണ്. രണ്ടായിരത്തി ഇരുപതിലെ നിർമ്മലയുടെ ബജറ്റ് പ്രസംഗം നീണ്ടുനിന്നത് രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റാണ്.